പ്രിയപ്പെട്ടവരെ, ഈ മെസ്സേജ് കേൾക്കുമ്പോൾ പ്രവാചകനായ ഏലിയാവും പ്രവാചകനായിരുന്ന സ്നാപക യോഹന്നാനും ഇവർ രണ്ടുപേരും ചെയ്തത് ഒരുക്കമുള്ളൊരു കൂട്ടത്തെ അവർ കർത്താവിനായി, യഹോവയ്ക്കായി, ദൈവത്തിനായി ഒരുക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരുടെയും ലക്ഷ്യം ജീവനുള്ള ദൈവം ആര് എന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവിനായി ഒരുക്കപ്പെട്ടിട്ടുണ്ടോ? ഒരുക്കപ്പെട്ടിട്ടില്ല, അവൻ്റെ വരവിനായി ഒരുങ്ങിയിട്ടില്ല എങ്കിൽ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശത്തിൻ്റെ മുൻപിൽ നിങ്ങളുടെ ജീവിതത്തെ യേശു കർത്താവിനായി സമർപ്പിക്കുക. കർത്താവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, ഒരുക്കമുള്ളൊരു ജനത്തെ ചേർക്കുവാൻ യേശു കർത്താവ് വേഗത്തിൽ മടങ്ങി വരും. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചുകൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുൻപായി ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. ഇത് യോഹന്നാൻ സ്നാപകനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. എന്താണ് ആ പ്രവചനം? അവൻ അപ്പന്മാരുടെ ഹൃദയത്തെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചുകൊണ്ട് ഒരുക്കമുള്ളൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കും. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ സ്നാപക യോഹന്നാനെ കുറിച്ച് ചില കാര്യങ്ങൾ ഒന്ന് പരാമർശിക്കുകയാണ്. 400 വർഷത്തിന് ശേഷം, എന്ന് വെച്ചാൽ മലാക്കിക്കും മത്തായിയുടെ സുവിശേഷത്തിനും ഇടയിലുള്ള ഇരുണ്ട കാലഘട്ടമെന്ന് വിശേഷിപ്പിച്ച 400 വർഷ കാലഘട്ടങ്ങൾക്ക് ശേഷം ആ കാലത്തിൽ യഹൂദിയ നാട്ടിൽ മുഴങ്ങിക്കേട്ട പ്രവചന ശബ്ദമാണ്, ദൈവത്തിൻ്റെ ശബ്ദമാണ് സ്നാപക യോഹന്നാൻ്റെ പ്രസംഗങ്ങളും പ്രവചനങ്ങളും. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനാരുമില്ല എന്നാണ് സ്വർഗത്തിലെ ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാൻ ഒരു പ്രാർത്ഥനയുടെ മറുപടിയായിരുന്നു. സക്രിയാവിനും എലിസബത്തിനും ദീർഘവർഷങ്ങൾ മക്കളില്ലാതിരിക്കുമ്പോൾ സക്രിയാവ് ആലയത്തിൽ ധൂപം കാട്ടുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി, സക്രിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിരിക്കുന്നു. നിന്റെ ഭാര്യയായ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന പേർ വിളിക്കണം എന്ന് ദൂതൻ സക്രിയാവിനോട് അറിയിച്ചു. എലിസബത്തിനെ നാട്ടുകാർ വിശേഷിപ്പിച്ചത് മച്ചി എന്നായിരുന്നു. അങ്ങനെ ഒത്തിരി പരിഹാസത്തിലൂടെയും നിന്ദയിലൂടെയും കടന്നുപോയ ദീർഘവർഷങ്ങൾ തലമുറകളില്ലാതെ ഭാരപ്പെട്ട ആ ദമ്പതികൾക്ക്, ആ കുടുംബത്തിന് ദൈവം തന്നെ പേരിട്ട വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിനകത്ത് ദൈവം തന്നെ പേരിട്ട രണ്ട് വ്യക്തിത്വങ്ങൾ. ഒന്ന്, ദൈവപുത്രനായ യേശുവിന് അവൻ യേശു എന്ന പേർ വിളിക്കണമെന്ന് മറിയത്തോട് ദൂതൻ പറഞ്ഞു. രണ്ട്, സക്രിയാവിനോട് ആമീൻ എലിസബത്തിന് ജനിക്കുവാൻ പോകുന്ന നിന്റെ മകനായ ആ പുരുഷന് യോഹന്നാൻ എന്ന പേർ വിളിക്കണം എന്ന് ദൂതൻ പറഞ്ഞു. അപ്പോൾ ദൈവത്താൽ പേര് നിർദ്ദേശിക്കപ്പെട്ട വ്യക്തിത്വമാണ് യോഹന്നാൻ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമുണ്ടായിരുന്നില്ല. ന്യായപ്രമാണത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമായിരുന്നു യോഹന്നാൻ. മരുഭൂമിയിൽ ഒരു കൊടുങ്കാറ്റ് പോലെ പ്രയോജനപ്പെട്ട ദൈവത്തിൻ്റെ മനുഷ്യനായിരുന്നു, ദൈവത്തിൻ്റെ ശബ്ദമായിരുന്നു സ്നാപക യോഹന്നാൻ. വലിയ മാറ്റങ്ങൾ സംഭവിക്കുവാൻ മാനസാന്തരം അനിവാര്യമെന്ന് പ്രസംഗിച്ച മനുഷ്യനായിരുന്നു സ്നാപക യോഹന്നാൻ. ഒരു സീസണൽ പ്രൊഫറ്റായിരുന്നു. വരാൻ പോകുന്ന ഒരു വലിയ സീസണെ കുറിച്ച്, വലിയൊരു കാലഘട്ടത്തെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകനായിരുന്നു സ്നാപക യോഹന്നാൻ. എന്തുകൊണ്ടാണ് അവിടെ വേദപുസ്തകത്തിനകത്ത് ഏലിയാവിൻ്റെ ആത്മാവോട് കൂടെ വന്നവനെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്? സ്നാപക യോഹന്നാൻ്റെ ജീവിതം പഠിക്കുമ്പോൾ ഏലിയാവ് എന്ന ദൈവപുരുഷനും സ്നാപക യോഹന്നാനുമായി ചില സാമ്യങ്ങളുണ്ട്. ഒന്ന്, വസ്ത്രധാരണത്തിൽ സ്നാപക യോഹന്നാനും ഏലിയാവും ഏകദേശം ഒരുപോലെയായിരുന്നു. 2 രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഏലിയാവിനെ കുറിച്ച് പറയുന്നു, അവൻ രോമവസ്ത്രം ധരിച്ച് അരയ്ക്ക് തോൽവാറ് കെട്ടിയ ആളായിരുന്നു. അവർ അവനോട് പറഞ്ഞു, അവൻ തിശ്ബ്യനായ ഏലിയാവ് തന്നെ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ സ്നാപക യോഹന്നാനെ കുറിച്ചും ഇത് തന്നെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാന് ഒട്ടക രോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ഉണ്ടായിരുന്നു. അപ്പോൾ വസ്ത്രധാരണത്തിൽ സ്നാപക യോഹന്നാനും ഏലിയാവും ഏകദേശം ഒരുപോലെയായിരുന്നു. ഇവർ രണ്ടുപേരും പ്രവാചകന്മാരായിരുന്നു. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ സ്നാപക യോഹന്നാൻ പ്രവാചകനായിരുന്നു എന്നെഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നു, ഒരു പ്രവാചകനെ കാണുവാനോ, അതെ പ്രവാചകനിലും മികച്ചവനെ കാണുവാൻ തന്നെയെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് യോഹന്നാനെ കുറിച്ചാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിനകത്ത് ഏലിയാവ് ഒരു പ്രൊഫറ്റായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഏലിയാവ് ജനത്തോട് പറഞ്ഞത്, യഹോവയുടെ പ്രവാചകനായി ഞാൻ ഒരുത്തൻ മാത്രമേ ശേഷിച്ചിരിക്കുന്നുള്ളൂ, ബാലിൻ്റെ പ്രവാചകന്മാരോ 450 പേരുണ്ട്. അപ്പോൾ ഏലിയാവ് തന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് I am a prophet, ഞാനൊരു പ്രവാചകനാണ് എന്നുള്ളതാണ്. രണ്ടുപേരും രാജ്യത്തിലെ ജനങ്ങളെ സ്വാധീനിച്ചവരാണ്. സ്നാപക യോഹന്നാനും ഏലിയാവും രാജ്യത്തിലെ ജനങ്ങളെ സ്വാധീനിച്ചിരുന്നു. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 5-6 വാക്യങ്ങൾ വായിക്കുമ്പോൾ സ്നാപക യോഹന്നാൻ ആ ദേശത്തിലെ അന്നത്തെ കാലത്തെ ജനങ്ങളെ ഭയങ്കരമായി തൻ്റെ ശുശ്രൂഷ സ്വാധീനിച്ചിരുന്നു.
തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അനേക ജനങ്ങൾ വന്ന് യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റതിൻ്റെ കാരണം അത്രയും ഇൻഫ്ലുവൻഷ്യലായിരുന്നു. അത്രയും അധികം ജനങ്ങൾ യോഹന്നാനെ അക്സെപ്റ്റ് ചെയ്തിരുന്നു. ഏലിയാവിനെ കുറിച്ച് 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 25 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ ഏലിയാവിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടുപേരും രാജാക്കന്മാരെയും ഭരണകൂടങ്ങളെയും ഭയക്കാതെ, ഏലിയാവും സ്നാപക യോഹന്നാനും ഇവർ രണ്ടുപേരും രാജാക്കന്മാരെയും ഭരണകൂടങ്ങളെയും ഭയക്കാതെ ദൈവത്തിൻ്റെ ആലോചന അറിയിച്ചവരായിരുന്നു. മത്തായി സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ യോഹന്നാൻ എത്രയധികം അന്നത്തെ റൂളേഴ്സിൻ്റെ മുൻപിൽ, ഭരണകൂടത്തിൻ്റെ മുൻപിൽ ഇൻഫ്ലുവൻഷ്യൽ ആയിരുന്നു കാണാം. യോഹന്നാൻ അവനോട് പറഞ്ഞത്, അവർ അവനെ പിടിച്ചു കെട്ടി തടവിലാക്കിയിരുന്നു. 5-ാം വാക്യത്തിൽ പറഞ്ഞു, അവനെ കൊല്ലുവാൻ മനസ്സുണ്ടായിട്ടും പുരുഷാരം അവനെ പ്രവാചകനെന്ന് എണ്ണുകയാൽ വളരെ ഭയപ്പെട്ടു, വളരെ ഭയപ്പെട്ടു. 6-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ ഹെരോദാവിൻ്റെ ജനന ദിവസമായപ്പോൾ ഹെരോദിയുടെ മകൾ സഭാമധ്യേ നൃത്തം ചെയ്ത് ഹെരോദാവിനെ പ്രസാദിപ്പിച്ചു. നോക്കിയേ, ഇവർ രണ്ടുപേരും യോഹന്നാൻ സ്നാപകനും ആ ഭരണകൂടത്തിൻ്റെ മുൻപിൽ, രാജാവിൻ്റെ മുമ്പിൽ ഭയപ്പെടാതെ നിൽക്കുന്നത് കാണാം. ആഹാബിൻ്റെ കൊട്ടാരത്തിനകത്തു കയറി ചെന്ന ഏലിയ പറയുന്നു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല. അപ്പോൾ കൊട്ടാരത്തിനകത്തും അരമനകൾക്കകത്തും കയറി ദൈവത്തിൻ്റെ ശബ്ദം അറിയിക്കുന്ന, ആലോചന അറിയിക്കുന്ന പ്രവാചകനായിരുന്നു സ്നാപക യോഹന്നാനും ഏലിയാവും. രണ്ടുപേരുടെയും ശത്രുക്കൾ ഇസബേലിയ ശക്തികളായിരുന്നു, സ്ത്രീ ശക്തികളായിരുന്നു. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യോഹന്നാൻ്റെ മരണത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹെരോദാവ് തൻ്റെ സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യ ഹെരോദ്യ നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരിക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു. യോഹന്നാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചു കെട്ടി തടവിൽ ആക്കിയിരുന്നു. അപ്പോൾ ഹെരോദ്യ എന്ന ആ സ്ത്രീയോടുള്ള ബന്ധത്തിലാണ് യോഹന്നാൻ്റെ ശിരസ് ഛേദിക്കപ്പെട്ടത്. നമുക്കറിയാം, ഏലിയാവിന് ശത്രുവായിരുന്നത് ഇസബേൽ എന്ന ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ ഭാര്യയായിരുന്നു. അപ്പോൾ ഏലിയാവിനെയും യോഹന്നാനെയും കമ്പയർ ചെയ്യുമ്പോൾ രണ്ടുപേരും ഏകദേശം ഒരേ നിലവാരത്തിൽ മിനിസ്ട്രി ചെയ്തത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാനെക്കുറിച്ച് ബൈബിൾ എഴുതിയിരിക്കുന്നത്, ഏലിയാവിൻ്റെ ആത്മാവോടുകൂടി വന്നവൻ, വസ്ത്രധാരണത്തിൽ പോലും അത് വെളിപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങളിൽ, ബാലന് മുട്ടുകുത്താത്ത 7000 പേരെ ഞാൻ എനിക്കായി ശേഷിപ്പിച്ചിരിക്കുന്നു, അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തെരഞ്ഞെടുപ്പിന് പ്രകാരം ഒരു ശേഷിപ്പുണ്ട് എന്ന് പറഞ്ഞത്. കാരണം ഈ കാലത്തിലൊരു ശേഷിപ്പുണ്ട് എന്ന് പറയുമ്പോൾ ഏലിയാവിൻ്റെ കാലത്തിൽ 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ബാലിന് മുട്ടുമടക്കാത്ത 7000 പേരെ ആ കാലത്ത് ദൈവം ശേഷിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ മെസ്സേജ് കേൾക്കുമ്പോൾ പ്രവാചകനായ ഏലിയാവും പ്രവാചകനായിരുന്ന സ്നാപക യോഹന്നാനും ഇവർ രണ്ടു പേരും ചെയ്തത് ഒരുക്കമുള്ളൊരു കൂട്ടത്തെ അവർ കർത്താവിനായി, യഹോവയ്ക്കായി, ദൈവത്തിനായി ഒരുക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരുടെയും ലക്ഷ്യം ജീവനുള്ള ദൈവം ആര് എന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവിനായി ഒരുക്കപ്പെട്ടിട്ടുണ്ടോ? ഒരുക്കപ്പെട്ടിട്ടില്ല, അവൻ്റെ വരവിനായി ഒരുങ്ങിയിട്ടില്ല എങ്കിൽ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശത്തിൻ്റെ മുൻപിൽ നിങ്ങളുടെ ജീവിതത്തെ യേശു കർത്താവിനായി സമർപ്പിക്കുക. കർത്താവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. ആമോസിന്റെ പ്രവചന പുസ്തകം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഇസ്രായേലെ, ഞാനിങ്ങനെ നിന്നോട് ചെയ്യും, ഇസ്രായേലെ, ഞാനിത് നിന്നോട് ചെയ്യുവാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. പ്രിയപ്പെട്ടവരെ, ഒരുക്കമുള്ളൊരു ജനത്തെ ചേർക്കുവാൻ യേശു കർത്താവ് വേഗത്തിൽ മടങ്ങി വരുന്നു.